എന്ത് കാട്ടിന്? കൂട്ടക്കാരും കുടുംബക്കാരും ഒന്നും ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട് വർത്താനം, സുഖമല്ലേ, എന്തൊക്കെ വിശേഷം ഒന്നും ചോദിക്കണില്ല കേട്ടോ. എന്താ ഇപ്പം ഇവർക്കൊക്കെ എന്നോടൊരു താല്പര്യക്കുറവെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പം എന്താ സംഭവം, ഞാനിങ്ങനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എൻ്റെ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച് വ്ളോഗ് ചെയ്യല്ലേ, വീഡിയോ ഇടുകയല്ലേ, ഡേ ഇൻ my life ചെയ്യല്ലേ, പിന്നെ എന്തിന് എൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കണം? എല്ലാ വിവരങ്ങളും വ്ളോഗിലൂടെ അറിയുന്നുണ്ട് എന്നാണ് ഓരുടെ പക്ഷം. അപ്പോഴേ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ ഒരു വീഡിയോ വന്നിട്ട് ഇരുപത് ഇരുപത്തി മൂന്ന് മിനിറ്റാണ് ആകെയുള്ളൂ. നമ്മൾ രാവിലെ ഏകദേശം ഒരു അഞ്ചര ആറ് മണി ആറര ഏഴ് മണി അങ്ങനെയൊക്കെ എണീക്കും. വൈകിട്ട് അതുപോലെ പത്ത് പത്തര പതിനൊന്ന് മണി ആ ഒരു ടൈമിൽ കിടന്നുറങ്ങുകയും ചെയ്യും. അത്രയും ദൈർഘ്യമുണ്ട് നമ്മളുടെയൊക്കെ എല്ലാവരുടെയും ഏകദേശം എല്ലാ ദിവസങ്ങൾക്കും അല്ലേ. അതിൽ നമ്മളിതുപോലെ പത്തോ ഇരുപതോ മിനിറ്റ് കുറച്ച് ഭാഗങ്ങളെല്ലാം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അതങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഇത് തന്നെ എൻ്റെ ജീവിതം, ആ ഇങ്ങനെയാണ് അവളുടെ ലൈഫ് പോണത്, അവൾ ഓക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ അവളുടെ ലൈഫിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെയാണ് ഉള്ളത്, അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കല്ലേ. നമ്മുടെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തോരം കാര്യങ്ങളുണ്ടാവും. നമ്മുടെ കണ്ടന്റ് ഇതുപോലെ ഫാമിലി വ്ളോഗ് ആണ്. അക്കാരണം കൊണ്ട് നമ്മൾ നമ്മളുടെ ചില നിമിഷങ്ങൾ ഒപ്പിയെടുത്ത് അതിനിങ്ങനെ ഒരു വ്ളോഗാക്കിയിട്ട് ഇടുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ വളരെ തുറന്ന ഒരു പുസ്തകമാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിച്ചേക്കണ്ട കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, ഏകദേശമൊക്കെ നമ്മുടെ ജീവിത രീതിയും ജീവിത ശൈലിയൊക്കെ എങ്ങനെയുള്ളതാണെന്നുള്ളത് നമ്മുടെ വ്ളോഗ് തുടർച്ചയായിട്ട് കാണുന്നവർക്ക് ഒരു ഐഡിയ ഉണ്ടാവും താനും. ഇതെല്ലാം അറിഞ്ഞിട്ട് കളിയൊക്കെയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നവരടുത്ത് പ്രത്യേകിച്ച് ഒന്നും പറയല്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു മനസ്സുഖം കിട്ടുന്നെങ്കിൽ അങ്ങോട്ട് കിട്ടട്ടെ അല്ലേ. അപ്പോളേ ഇനി നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കിടക്കാം. നമ്മൾ ചോറിനൊരു വെറൈറ്റി ആയതും അതുപോലെ തന്നെ നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ഫുഡ് ഐറ്റാണ് ഉണ്ടാക്കുന്നത്. വേറെ നല്ല sugar cheera വെച്ച് ഉപ്പേരിയാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് sugar cheera നമ്മൾ നമ്മുടെ തൊടിയിൽ നിന്നല്ല പറിക്കാൻ പോണത്, നമ്മുടെ അയൽപക്കത്തെ ചേച്ചി ഈ ഒരു തൊടിയിൽ കുത്തിയിട്ടതാണ്, വേറെ ആരുടെയോ തൊടിയാണ്. അപ്പോൾ അതവിടെ വെറുതെ പുല്ല് മാതിരി പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പം ഞാനത് പൊട്ടിച്ചെടുക്കുകയാണ്. നമുക്കതിൻ്റെ ഇലയൊക്കെ നുള്ളി ഉപ്പേരിയാക്കാം, തണ്ട് നമ്മുടെ തൊടിയിലെവിടെയെങ്കിലും കുഴിച്ചിടുകയും ചെയ്യാം. സംഭവം ഇനി ആ തൊടിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചൂട് അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടില്ല, എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ. ഞാനത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ പിന്നെ കുറച്ച് മതിയല്ലോ.
ഇതെന്താ സംഭവം എന്നറിയോ? നമ്മളെ കോഴക്കവള്ളിയില്ലേ, അതുമൊന്ന് ഞാനിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ മുറിച്ച് രണ്ട് ഐസ്ക്രീം ബോളിലും വേറൊരു പോട്ടിലൊക്കെ കുത്തിയിട്ടാണ്. വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല. നമ്മളെ പായസ് വ്ളോഗ് സാധനം ഉണ്ടല്ലോ, അവൾക്ക് എൻ്റെ കോഴക്കവള്ളിയും കോഴക്കൊക്കെ കാണുമ്പോൾ സ്വന്തമായിട്ടൊരു കോഴക്കവള്ളി വേണം, അതിൽ കുറച്ച് കോഴക്ക വേണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവൾ ഈ വള്ളിക്ക് വേണ്ടി കുറേ തിരഞ്ഞത്ര അവൾക്ക് കിട്ടിയില്ല എന്ന്. അപ്പം എന്നാ ഞാൻ തന്നെ കുത്തി അതിൽ അമയൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അവൾക്ക് എങ്ങനെയും അയച്ച് അവിടെ എത്തിച്ചു കൊടുക്കാമെന്ന് ഓർത്തു. പക്ഷെ അത് കരിഞ്ഞ് പുകഞ്ഞ് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ അവളുടെ അടുത്തത് പറഞ്ഞപ്പോൾ അവൾ പറയാ, എടീ നീ എനിക്കാന്ന് പറയോണ്ടായിരിക്കും അത് അങ്ങനെ ആയിപ്പോയെ, നീ ഒരു കാര്യം ചെയ്യ്, നിനക്കാന്ന് വിചാരിച്ച് അങ്ങ് കുത്തിയിട്ടോ, എന്നിട്ട് അമ്മ പൊട്ടുമ്പോൾ എനിക്കങ്ങ് അയച്ചു തന്നേരുന്ന്. എന്തായാലും നമ്മൾ അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാനൊന്നും നിൽക്കണില്ല. കോഴക്കവള്ളി കുത്തി അതിൽ അമ്മ പൊട്ടിപ്പിച്ചിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ. അപ്പം നമ്മൾ കട്ട് കട്ടല്ല, നമ്മൾ എടുത്തു കൊണ്ടുവന്നിട്ടുള്ള sugar cheera നന്നാക്കി എടുക്കുക കേട്ടോ. ആ കട്ട് എന്നുള്ള സംഭവം നാക്കിൽ വരാൻ കാര്യം എന്താ വെച്ചാൽ, നമ്മളെപ്പോഴും ഈ ഷോർട്സും റീൽസൊക്കെ ചെയ്യുമ്പോൾ പറയലില്ലേ, ഞാൻ അവിടുന്ന് ചെടി കട്ടു ചെടി കട്ടു എന്ന്. ആ ഒരു വർത്താനം നാക്കിൽ അങ്ങനെ അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. ഞാൻ കട്ടതൊന്നല്ല കേട്ടോ, പക്ഷെ ചോദിക്കാണ്ടാണ് എടുത്തത്. ഒരു ഓരോ തൊടിയെന്നല്ല, അപ്പുറത്തെ തൊടിയാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചോദിച്ചില്ല. അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അതാണ് മെയിൻ റീസൺ ചോദിക്കാനായിട്ടേ. അപ്പൊ പിന്നെ അതിനെ നമ്മൾ കട്ട് കട്ടു എന്നൊന്നും പറയേണ്ട ആവശ്യം ഇല്ലല്ലോ, ഉണ്ടോ? എന്നാലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ അയൽക്കൂട്ടത്തിന് പോയപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ തൊട്ടപ്പുറത്തെ തൊടിയിൽ കുത്തിയിട്ടുണ്ടായിരുന്ന ആ sugar ചീരയുടെ കൊമ്പും ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, ഇലയും കുറച്ച് നുള്ളിയിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ആ ചേച്ചി എന്താ പറഞ്ഞതെന്നറിയോ, ഞാൻ അവിടെ ഇല്ലേലും ഞങ്ങളുടെ ഉമ്മറത്ത് ഇഷ്ടംമാതിരി അത് നിൽക്കുന്നുണ്ട്, നിനക്ക് വന്ന് എടുത്തൂടായിരുന്നോ എന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അയൽപക്കങ്ങൾ കേട്ടോ. എന്തായാലും നമ്മൾ sugar ചീരയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ കൃഷിത്തോട്ടം ഉണ്ടല്ലോ, അടുക്കളത്തോട്ടം ഉണ്ടല്ലോ, അവിടെ കുഴിയൊക്കെ എടുത്ത് ഈ ഒരു sugar cheera കുത്താൻ പോവുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ആദ്യം ഇപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് നേരെയാക്കി എടുത്തത്. ഇവിടെ നമ്മൾ കുറച്ച് പച്ചമുളകും ചേമ്പും പിന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ട് അതെല്ലാം മുളച്ചാകെ കാട് പിടിച്ച് കിടന്നായിരുന്നു. തിരുമ്പണ കല്ലിൻ്റെ അടു സൈഡ് ഒരൊറ്റ പച്ചമുളകും തൈ മാത്രം നിർത്തി ബാക്കിയെല്ലാം പറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ വെള്ളം പോയി വെള്ളം പോയിട്ട് മണ്ണ് നല്ല നനവുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞി കുഴിയാക്കിയിട്ട് ഈ ഒരു sugar ചീരയുടെ തണ്ടും വെച്ച് അമുക്കി കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് താന്ന് പോവുകയും ചെയ്തു. പിടിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. ശരിക്കും നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യം തന്നെയാണ് എന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. ഷുഗറൊക്കെ മാറും, നോർമലാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണല്ലോ അല്ലേ? വേറെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട് ഇത്ര ഇതിന്. അതിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയൂല, അതുകൊണ്ടാണ് പറയാത്തത്. ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കളകളേനെ പൊട്ടു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു വെള്ളപ്പാലും വരുവേ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇല പൊട്ടിച്ചെടുക്കുമ്പോൾ നമ്മൾ നല്ല മെനക്ക് വൃത്തിയാക്കി എടുക്കണം, ആ ഒരു പാലിൻ്റെ അംശമൊന്നും ഒട്ടും ഇല്ലാണ്ട് കിട്ടാനായിട്ടേ. ഈ ഒരു ഇലയുടെ ഷേപ്പ് ഏകദേശം നമ്മുടെ പൂളയുടെ ഇല ഉണ്ടാവില്ലേ, കപ്പയുടെ ഇല, അതുമാതിരിയാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിനെ കപ്പച്ചീര എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാർ പറയും അത്രേ കപ്പച്ചീര. വേറെയും എന്തൊക്കെയോ പേരുണ്ട്, അതൊന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ sugar ചീരയ്ക്ക് അല്ലെങ്കിൽ കപ്പച്ചീരയ്ക്ക് എന്താ പറയുക എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വെറുതെ നമുക്കൊന്ന് അറിയാലോ ഓരോ സ്ഥലത്ത് മൂപ്പർക്ക് ഏതൊക്കെ പേരുള്ളതെന്ന്. ഇനിയിപ്പോൾ എനിക്ക് മുരിങ്ങയാണ് പിടിച്ചിട്ടുണ്ടത്. പണ്ട് മുരിങ്ങ ഉണ്ടായിരുന്നു, നമ്മളുടെ ഊഞ്ഞാൽ കെട്ടിയ ഒരു ഏരിയയില്ലേ, അവിടെ നല്ലൊരു മുരിങ്ങാമരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീടിൻ്റെ മണ്ടയ്ക്ക് മുരിങ്ങാമരം കയറണം നന്നല്ലേ എന്ന് പറഞ്ഞ് കുറേ പേര് കൂക്കി ആർത്തതും കേട്ടിട്ട് എൻ്റെ കെട്ടിയവനത് മുച്ചൂട് അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. പക്ഷെ അതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞവരുടെ വീട്ടിലിപ്പോൾ രണ്ട് നിലയുടെ മേലെയാണ് മുരിങ്ങ വളർന്നു നിൽക്കുന്നത്. എന്തല്ലേ കഥ. എന്തായാലും നമ്മൾ ഈ ഒരു ഭാഗത്ത് തന്നെ ഇതാ രണ്ട് മൂന്ന് മുരിങ്ങ കൊമ്പും കുത്തിയിട്ടുണ്ട്. നമ്മ പൊട്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പം നമ്മളെ കൃഷിയെല്ലാം കഴിഞ്ഞ് നമ്മളെ തിരിച്ച് അടുക്കളയിൽ തന്നെ കയറിയിട്ടുണ്ട്. നമ്മളെ sugar cheera നല്ല മെനക്ക് വൃത്തിയാക്കി കഴുകിയെടുക്കണം കേട്ടോ. അതിൽ നിറയെ വെള്ള വെള്ള കുത്തുകളുണ്ടായിരിക്കേ. വെള്ളക്കുത്ത് മാത്രമല്ല കേട്ടോ, നല്ല മാറാലക്കെട്ടുമുണ്ട്. ഈ ഇലയ്ക്ക് തന്നെ ഒരു പ്രത്യേക ഷേപ്പാണല്ലോ. അപ്പം അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ട് വേണം ഇലയൊക്കെ കഴുകി നുറുക്കിയെടുക്കാനായിട്ട്. അതുപോലെ ഉണ്ടല്ലോ ഈ ഇലയ്ക്ക് ഇത്തിരി വേവും ജാസ്തിയാണ്, അതേമാതിരി തന്നെ ഇത്തിരി കട്ടും കൂടുതലാണ്. അപ്പം അതെല്ലാം കളയാൻ വേണ്ടിയിട്ടും മാറ്റാൻ വേണ്ടിയിട്ടും ഒക്കെ ഞാൻ എന്താക്കിച്ചാ ഇല അങ്ങോട്ട് നുറുക്കിയിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് ഊറ്റിയെടുത്താൽ മതിയല്ലോ. ഇല നുറുക്കിയിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക കാരണം കൊണ്ട് ഇതിലത്തെ സത്ത് അങ്ങനെ പോവുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയാൻ പാടില്ല. എനിക്കതിൻ്റെ കട്ട് വേണ്ട, അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ. സംഭവം ഈ ഇലയ്ക്ക് നല്ല വേവുണ്ട് കേട്ടോ. കുക്കറിലൊക്കെ ആണെങ്കിൽ ഒരു വിസിൽ വരെ വെക്കാന്നാണ് എൻ്റെ അമ്മയൊക്കെ പറയണത്. അമ്മയും വല്യമ്മയൊക്കെ ഇത് വെച്ച് എപ്പോഴും ഇല താളിപ്പും അതുപോലെ ഇല ഉപ്പേരിയൊക്കെ ആക്കുന്നവരാണ്. ഇവിടെ ചെർപ്പശ്ശേരിക്കാർ ഇത് നിറയെ ഉണ്ടെങ്കിലും അത്ര അധികം ഉപയോഗിക്കില്ല. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഞാനടക്കം വെച്ച് ഞാനിപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പുറം അപ്പുറമൊക്കെ കിട്ടാണ്ടെങ്കിലും കൂടെ ട്രൈ ചെയ്യാനും തോന്നിയിട്ടില്ല, ചെയ്തിട്ടുമില്ല. പക്ഷെ ഇതിൻ്റെ ഒരുപാട് ബെനഫിറ്റ്സ് ഈയിടെയായിട്ട് ഞാൻ വീഡിയോസിലും കണ്ടു, ഒരുപാട് പേര് പറഞ്ഞും കേട്ടു. അതുകൊണ്ടാണ് ഒന്ന് ട്രൈ ആക്കിയത്. അപ്പോൾ ഇത് നോക്കിയേ, ഇതുപോലെ തിളപ്പിച്ചിട്ട് ആ ഊറ്റിയെടുക്കുമ്പോഴത്തേക്കും ആ ഒരു മഞ്ഞപ്പൊടി വെള്ളത്തിന് തന്നെ വേറൊരു നിറം ഉണ്ടായിരിക്കും. അതിൻ്റെ കട്ട അങ്ങനെ പോകുന്നതാ തോന്നുന്നു. അപ്പം അങ്ങനെ അതങ്ങനെ വേവിക്കാൻ വെച്ച നേരെ കൊണ്ട് ഞാനത് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങയും പച്ചമുളകും ചതച്ചതും എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എഴുതിയപ്പോൾ അമ്പലത്തിൽ പോയപ്പോൾ വന്ന കൊണ്ടുവന്ന പാൽപ്പായസമാണ്. ഇടയിൽ ഞാനതൊക്കെ കുടിച്ചിട്ടുണ്ട്. നമ്മൾ വെന്ത് കട്ടൊക്കെ മാറിയിട്ടുള്ള ആ ഒരു ഇല ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ആ ഉള്ളിയൊക്കെ മൂപ്പിച്ച് അതിലോട്ട് തട്ടാനായിട്ട്. ഇപ്പം ഇതാ കണ്ടോ, ഈ പയറയില ഉണ്ടാവില്ലേ, ഏകദേശം അതുപോലെയാണ് മണവും അത് ചമയ്ക്കുമ്പോൾ ഒരു രുചി ഒക്കെ തോന്നി കേട്ടോ. ഞാൻ ഈ ഇലപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും കടുവൊന്നും പൊട്ടിക്കില്ല, വെറും ഉള്ളി മൂപ്പിക്കൂലേ അങ്ങനെ ആക്കില്ല കേട്ടോ. പക്ഷെ കുറേ പേര് പറഞ്ഞു കേട്ടു കടു പൊട്ടിച്ചിട്ട് ഇലപ്പേരി ആക്കും, ഇലക്കൂട്ടം വെക്കും എന്നൊക്കെ. അപ്പം എന്നാൽ ശരി, ഇതൊന്നും എങ്ങനെയുണ്ട് ട്രൈ ആക്കാമല്ലോ ഓർത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിലോട്ട് ഇത്തിരി കടുക് ഇട്ടിട്ടുണ്ടേ. അപ്പം അത് പൊട്ടി വന്നപ്പോഴത്തേക്കും പിന്നെ ചുമന്ന മുളകും കറിവേപ്പിലയൊക്കെ ഇടാനായിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഉണ്ടല്ലോ എഡിറ്റ് ചെയ്യായിരുന്നപ്പോഴത്തേക്ക് എനിക്ക് കുറേശ്ശെ ശ്വാസം മുട്ടുന്ന മാതിരിയുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ടാവും. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. സുരേഷ് ഗോപി പറയണ പോലെയാണ് എൻ്റെ ശ്വാസം മുട്ടിൻ്റെ അവസ്ഥ കേട്ടോ. ദേ പോയി ഇതാ വന്നു, അത്രയും നേരം മതി വലിവ് വരാനും പോവാനും ഒക്കെ. അപ്പോൾ ഇതുപോലെ നമ്മളെ കടുകും ചുമന്ന മുളകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചേക്ക് പച്ചമുളകും അതുപോലെ ഒരു വെല്ലുള്ളിയുടെ പകുതിയും ഞാൻ നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണെങ്കിൽ അടിപൊളിയായേനെ, അത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വെല്ലുള്ളി ഇട്ട് കൊടുത്താണ്. ഉള്ളിയൊക്കെ ഇത്തിരി ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലോട്ടൊരു രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണവും അതുപോലെ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടായിക്കോളും. അപ്പോൾ അതുപോലെ എരിവിന് പച്ചമുളക് അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറവുള്ള പച്ചമുളകാണ്, അത് കാരണം കൊണ്ട് ഞാൻ തേങ്ങ ഒന്ന് ചതച്ചെടുക്കണമല്ലോ, അതിലോട്ട് രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള നമുക്ക് പ്രിയപ്പെട്ട കുറച്ച് പേര് പ്രത്യേകം കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ അറിയോ, നമ്മുടെ ഉപ്പേരിയിലും കൂട്ടാനിലൊക്കെ കുറച്ച് എണ്ണ അധികമാണ് എന്നുള്ളത്. അപ്പം അതൊക്കെ നമ്മളിപ്പോൾ കൃത്യമായിട്ട് നിയന്ത്രിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ കുറച്ച് എണ്ണയിലാണ് നമ്മൾ കടു പൊട്ടിച്ച് ഈ ഉള്ളിയും മുളകും ഒക്കെ മൂപ്പിച്ചെടുക്കുന്നത്. പിന്നെ ചട്ടി ആകുമ്പോഴത്തേക്കും ഇത്തിരി എണ്ണ മതി താനും. ആ ഒരു ചട്ടിയുടെ ചൂട് കടന്നിട്ട് തന്നെ ഉള്ളിയൊക്കെ അങ്ങ് മൊരിഞ്ഞ് കിട്ടിക്കോളും. അപ്പം നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഇല തട്ടിക്കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇലയൊന്ന് കടിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വേവ് റെഡി ആയിട്ടില്ല എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഇതിന് കുറച്ചധികം വേവുണ്ട്. കുക്കറിലൊക്കെ ഒരു വിസിൽ വേവിക്കാം, അത്രയൊക്കെ വേവുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അതൊന്ന് ചെറു തീയിലങ്ങ് വേവിക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് ഉപ്പില്ലേൽ ഉപ്പിട്ട് കൊടുക്കുക, എരിവില്ലെങ്കിൽ പച്ചമുളകൊക്കെ ചതച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെല്ലാം അങ്ങ് കറക്റ്റ് ആയിക്കോളും. കാരണം നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിക്കുമ്പോൾ അതെല്ലാം അതിൽ പിടിക്കുമല്ലോ. അപ്പോൾ അതങ്ങനെ അടച്ച് വെച്ച് വേവിക്കണ്ട. എനിക്ക് ഈ ഒരു സമയമായപ്പോഴത്തേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. എലപ്പേരി ഇങ്ങോട്ട് ആയാൽ മതി, ചോറ് കഴിച്ചാൽ മതി എന്നുള്ളൊരു പാകത്തിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലോ അതിലൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പം ആ ഒരു നേരെ കൊണ്ട് ഞാനവിടെ നിരത്തിയതൊക്കെ ഒന്ന് നേരെയൊക്കെയാണ്. ഡപ്പോളും പാത്രങ്ങളൊക്കെ താഴെ ഇരിപ്പുണ്ട്. അതുപോലെ റാക്കൊക്കെ ഒന്ന് തുടച്ചിട്ടു. അങ്ങനത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല വിശപ്പുള്ള കാരണം കൊണ്ട് കുറച്ച് വെള്ളം കുടിച്ച് ശമിപ്പിച്ചാണ് എൻ്റെ കുറച്ച് വിശപ്പിന് കേട്ടോ. എലപ്പേരിക്ക് നമ്മൾ തേങ്ങ ചതച്ചിടണം. അതിന് നമ്മൾ ആദ്യം തന്നെ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് പച്ചമുളകും പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ തേങ്ങ ഒന്നും അങ്ങോട്ട് ചതച്ചെടുത്തത്. അവിലിക്കൊക്കെ നമ്മൾ തേങ്ങ ചതക്കില്ലേ, ആ ഒരു പരുവം കേട്ടോ. അപ്പം അതെല്ലാം മാറ്റി വെക്കൊണ്ട് പണിയൊക്കെ എളുപ്പമായി. ഇല വെന്തേം പാടുമൊക്കെ അതെല്ലോട്ട് കൊട്ടി ഇളക്കിയ ഉപ്പേരി പണി അവിടെ കഴിഞ്ഞുവല്ലോ. അപ്പം നമ്മളെ ചട്ടിയിലത്തെ ഉപ്പേരിയൊക്കെ ഇതാ അതുപോലെ ഏറെക്കുറെ വെള്ളമൊക്കെ വറ്റി നല്ല പാകമായി നല്ല പരുവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്തിരി ഒരു വെള്ളം നനവുള്ളത് നമ്മൾ ആ തേങ്ങാരപ്പ് അങ്ങ് കൊട്ടി ഇളക്കുന്നതോട് കൂടിയിട്ട് അതങ്ങോട്ട് സെറ്റാവും. അപ്പോൾ അതാ നമ്മൾ തേങ്ങാരപ്പ് ഇടാൻ പോവുകയാണ്. ഇത്രയും ഇലയാണ് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാൽ തന്നെ ഈ മുരിങ്ങപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ല നല്ലോണം ചുങ്ങും, കുറച്ചായി മാറുമല്ലോ ഇലപ്പേരി. ഇത് പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങ് കമ്മിയായ പോലെ തോന്നിയില്ല, എന്നാലും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങ അരപ്പ് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും ആവശ്യമില്ല. നമ്മൾ ഇലപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ അരപ്പ് ഇത്രയും ഇട്ടാൽ മതി. ഇലയുടെ ടേസ്റ്റ് ആണല്ലോ മുന്നിൽ നിൽക്കണ്ടേ. പക്ഷെ ഞാൻ ക്വാണ്ടിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് തേങ്ങ അരപ്പ് കുറച്ചധികം ചേർത്തിട്ടുണ്ട്. പൊതുവേ എനിക്ക് ഇല കൊണ്ടുള്ള ഉപ്പേരികളെല്ലാം ഇഷ്ടമാണ്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ടത് പയറില ഉപ്പേരിയാണ് കേട്ടോ. പക്ഷെ അത് നമുക്ക് അങ്ങനെ എപ്പോഴും കിട്ടൂലല്ലോ. അതുകൊണ്ട് തന്നെ പയറിലയുടെ ഉപ്പേരിയുടെ ടേസ്റ്റും മണമൊക്കെ എനിക്ക് കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. ഇലപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് പ്രത്യേകിച്ച് കറി വേണമെന്നൊന്നുമില്ല. രാവിലെ ഉണ്ണിയോൾ സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടേയാണ് കിഴങ്ങ് വറുത്തത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും നമ്മുടെ ഇലപ്പേരിയും കൂട്ടിയിട്ട് ഞാനൊരു കിണ്ണം ചോറ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഇലപ്പേരിക്കൊരു ലൈറ്റ് മഞ്ഞ കളർ ഉണ്ടാവും. എന്താ വെച്ചാൽ ആ നമ്മൾ ഇതിൻ്റെ കട്ട് കളയാനായിട്ട് ഇത്തിരി വെള്ളത്തിൽ തിളപ്പിച്ചെടുത്തില്ലേ, ആ സമയത്ത് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പേരിക്ക് ഒരു ലൈറ്റ് മഞ്ഞ കളറും ഉണ്ടായിരുന്നേ. അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കും. ഇതെന്താ സംഭവിച്ചാൽ നമ്മുടെ ആദ്യം ഇന്നാൾ അടുക്കള നേരെയാക്കിയില്ലായിരുന്നോ? നേരെയാക്കുക വെച്ചാൽ അടുക്കളയത്തെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുക, ആ പരിപാടി റൂമിൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഉള്ളിലൊരു മേശ ഉണ്ടായിരുന്നു, അവർ പഠിക്കുന്ന ബുക്കും സാധനങ്ങളൊക്കെ വെക്കണേ. അതിങ്ങനെ ഓരോന്നും കുത്തിയിട്ട് ആകെ കേട് വന്നു, പൊട്ടിപ്പൊളിഞ്ഞിട്ടേ. അപ്പം അതിനെയൊക്കെ വലിച്ച് പുറത്തേക്കിട്ടു. വെറുതെ സ്ഥലം മുടക്കാൻ അത് അവിടെ ഇടണ്ട പറഞ്ഞിട്ട് ചെരുപ്പൊക്കെ കയറ്റിയൊക്കെ അമ്മയെന്നും പറഞ്ഞിട്ടാ. അപ്പം ഇതാണ് അവൻ്റെ റൂമത്തെ അതെല്ലാം പോയ ബാക്കി സ്ഥലം. കട്ടിലേലൊക്കെ എന്തൊക്കെയോ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ അടുക്കി പെറുക്കലും കാര്യങ്ങളിലായിരുന്നു അവൻ. ചെറുത് ആ സമയത്ത് എനിക്ക് തേങ്ങ പൊളിച്ചു തരിക. ഞാൻ പറഞ്ഞു നമുക്ക് ചക്കപ്പായസം ഉണ്ടാക്കാമായിരുന്നു. ഒന്ന് കേട്ടേം പാതി കേൾക്കാത്ത പാതി മൂപ്പര് തേങ്ങ പൊളിക്കാൻ പോയിരിക്കുകയാണ്. മുഴുക്കൊന്നുമില്ല, പകുതി അവൻ്റെ അച്ഛനാണ് പൊളിച്ചു കൊടുത്തത്. അതുപോലെ നമ്മൾ ഒരു സ്പെഷ്യൽ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഉണക്കയല വെച്ചിട്ട് കൊടംപുളിയൊക്കെ ഇട്ടിട്ടൊരു കറി. ഞാനിത് യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ മുന്നേ. അപ്പോൾ ഉണക്കയല വറക്കാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ ഓർത്തു ഇത് വെച്ചൊരു കറിയാക്കാന്ന്. അങ്ങനെ നമ്മൾ ഉണക്കയിലയൊക്കെ നന്നാക്കി ഇത്തിരി നേരം വെള്ളത്തിലിട്ട് വെക്കണമല്ലോ, അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പാകമാവണമെങ്കിലും പിന്നെ അതിലുള്ള വേറെ കുറേ സാധനങ്ങളൊക്കെ പോയി കിട്ടണേലൊക്കെ. ആദ്യം ഇപ്പോഴും മോൻ്റെ റൂം അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണെന്ന് ഇനിയിപ്പോൾ ചെന്ന് നോക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. അമാതിരി അറേഞ്ച്മെൻറ്റ്സാണ് മൂപ്പരുടെ അടുത്തുള്ളത്. അച്ചൂട്ടൻ പിന്നെ ആ തേങ്ങയമ്മ മല്ലിക്കെട്ടിയ അടുക്കള പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഏട്ടൻ കുറച്ച് നേരം ടി വി കാണലൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നേണ് എന്താക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാമറ കാണാത്തോണ്ട് എൻ്റെ അടുത്ത് വന്ന് എന്തൊക്കെയോ പറഞ്ഞാണ്. ക്യാമറ കണ്ട ഉടനെ വന്നേ സ്പീഡിൽ തന്നെ തിരിച്ചോടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോലെ പോലെ കുറച്ച് തേങ്ങ പൊളിക്കുന്നുണ്ട് ഉണ്ണി അവിടെ നിന്നിട്ട് അതൊക്കെ മേടിച്ച് വന്ന് പൊളിച്ചായിട്ട് ഞാൻ ചക്കപ്പായസമാണ് ആക്കി തരാറുണ്ട്. ചക്കപ്പായസം എന്ന് കേട്ട വാതിൻ്റെ കെട്ടിയാൽ തേങ്ങ പൊളിയുമൊക്കെ ഓടിയിട്ടുണ്ട്. ഏട്ടന് നല്ല ഇഷ്ടമാണ് ചക്കപ്പായസം. ഏട്ടന് പിന്നെ എന്താ ഇഷ്ടമല്ലാത്തല്ലേ, ഞാൻ എപ്പോഴും പറയും എന്തുണ്ടാക്കുമ്പോഴും ഏട്ടന് നല്ല ഇഷ്ടമാണ്. അങ്ങനെ എല്ലാം ഒന്നും ഇഷ്ടമല്ല, ചിലത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ബാക്കിയുള്ള തേങ്ങ എല്ലാം പൊളിച്ച് തന്നിട്ടുണ്ട്. ചെറുതിൻ്റെ തേങ്ങയമ്മത്തെ അങ്കം പട്ടെല്ലാം കഴിഞ്ഞ് ഊഞ്ഞാലാടാൻ പോയിരിക്കുകയാണ്. അത് അവിടെ നിന്ന് ഊഞ്ഞാലാടുണ്ട്. അവിടേക്ക് ആദ്യം ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. ആ കാരണം കൊണ്ട് ഇപ്പോൾ അതിൻ്റെ താഴത്തുനിന്ന് പോകുന്ന നേരേ ഇല്ല. അപ്പോൾ ഇത് നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയും ഉള്ളിയും മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, തോനെ മുളക് പൊടി, എരിവൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാമല്ലോ അല്ലേ. പിന്നെ ഈ കൊടംപുളിയുടെ അളവ് എനിക്ക് അത്ര അറിയൂല. ഞാൻ ആദ്യമായിട്ടാണ് കൊടംപുളി വെച്ച് കറി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും അധികം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് കറി ആയപ്പോൾ എനിക്ക് തോന്നി.
കൊടംപുളിയുടെ ടേസ്റ്റ് എനിക്ക് പിടിക്കൂല്ലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അതിൻ്റെ മണമൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. പക്ഷേ ആ സംഭവം അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി കൊടംപുളി കേട്ടോ. പിന്നെ അയില ഇതാ മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതങ്ങനെ നേരെയാക്കി അതിലോട്ട് കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചി നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇനി ആ തേങ്ങ നമുക്ക് നല്ലോണം അങ്ങ് അരച്ചെടുക്കണം. അപ്പം അത് നമ്മുടെ ആ കൊടംപുളി ഇട്ട വെള്ളമില്ലേ, ആ വെള്ളം തന്നെ ഒഴിച്ചിട്ടാണ് തേങ്ങ അരച്ചെടുത്തത്. കൊടംപുളി കുറച്ച് മുന്നേ അങ്ങ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയായിരുന്നു. അത് അങ്ങോട്ട് നല്ലോണം അലിഞ്ഞ് അതിലോട്ട് സെറ്റായിട്ടില്ല. ഞാൻ ഈ ഒരു മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ യൂട്യൂബിൽ കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവരുണ്ടാക്കുമ്പോഴത്തേക്കും കൊടംപുളി ഇങ്ങനെ അത്യാവശ്യം നല്ലോണം വെള്ളത്തിൽ കലങ്ങിയ മാതിരി അലിഞ്ഞ മാതിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാൻ എടുത്ത അത്രയും കൊടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ തൊട്ട് നാവിൽ വെക്കുമ്പോഴത്തേക്കും അങ്ങനെ പുളിയുടെ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ലൈറ്റ് പുളി ടേസ്റ്റ് കേട്ടോ. സാധാ നമ്മൾ ഈ മീൻകറി വെക്കുമ്പോൾ പുളിവെള്ളമാണല്ലോ ഒഴിക്കുക. അപ്പോൾ നമുക്ക് പുളിയുടെ ആ കറക്റ്റ് പരുവം മനസ്സിലാവും. പക്ഷെ അതെനിക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ പുളി വേണം താനും, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മീൻകറിക്ക് പുളി ടേസ്റ്റ് ഉണ്ടാവില്ലേ എന്നുള്ളത്. പക്ഷേ കറി സെറ്റായപ്പോൾ ആ ടെൻഷനെല്ലാം മാറിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ തേങ്ങാരപ്പ് ആദ്യം ചേർത്ത് ഇതുപോലെ മീൻകറി ആക്കണത്. കുറേ പേരങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ടെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അടിപൊളിയാണ് സംഭവിക്കുക, നല്ല ഇഷ്ടമായി. ഇതുപോലെ പച്ച മീൻ കൊണ്ട് കറി വെച്ചാലും നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ആ തീയൊക്കെ നല്ലോണം കമ്മിയാക്കി വെച്ചിട്ടാണ് ബാക്കി വേവിച്ചത്. തളയങ്ങ് വന്നു കഴിഞ്ഞതിന് ശേഷം സംഭവം സൂപ്പറാന്ന് പറഞ്ഞാൽ സൂപ്പർ. sugar cheera പോലെ തന്നെ നമ്മുടെ അയില കൊടമ്പുളി ഇട്ട് വെച്ചത് അടിപൊളിയായിരുന്നു. ഉണക്ക അയില കൊടമ്പുളി ഇട്ട് വെച്ചത്. അപ്പം ഇതും ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി വെക്കൂ ഇതേ രീതിയിൽ. ഇവിടെ സാധാരണ ഞങ്ങൾ മീൻകറി വെക്കുക ഉണക്കലായാലും പച്ചയായാലും പുളി ഒഴിച്ച് പുളിയൊക്കെ തിളച്ച് കുറുകി അതിലോട്ട് മീനിട്ട് മീൻ വെന്തതിന് ശേഷമാണ് തേങ്ങാരപ്പ് വാരുക, പിന്നെ ഉള്ളി വറുത്തിടുക, അങ്ങനെ ഉണ്ടാക്കൽ. ഇതാദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു പരുവം നേരെ ഓപ്പോസിറ്റ് മീനിട്ട് തേങ്ങാരപ്പും ഇട്ട് പിന്നെ കുടംപുളി അതിൻ്റെ കൂടെ ഇട്ട് തിളപ്പിച്ച് വെന്തതിന് ശേഷമാണ് നമ്മൾ ഉള്ളി വറുത്തിടുന്നത്. നേരെ തിരിച്ച്. സംഭവം സൂപ്പർ സൂപ്പർ സൂപ്പർ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ചക്ക പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഇത്രയും പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞാനാ പൊളിച്ചേന്നും പറഞ്ഞിട്ട് വന്നിരിക്കുകയാണേ.
ചോറക്കണ്ട.
അവനാണ് അത്രയും തേങ്ങ പൊളിച്ചേന്നുള്ള കാര്യമൊക്കെ നിങ്ങളടുത്ത് പറഞ്ഞ പേരെടുക്കാൻ വന്നതാണ്. എന്താ അമ്മ എന്നെ ഷോ ഇറക്കാൻ സമ്മതിക്കാത്തെന്നൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. സംഭവം ഇത്രയൊക്കെ പൊളിച്ചിട്ടുണ്ട്. കൈ നല്ല വേദനയുണ്ട്, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞാണ്, വേണേ ഞാൻ വെറുതെ പറയാം, എൻ്റെ ഉണ്ണിയാണ് ഈ തേങ്ങ മൊത്തം പൊളിച്ചേന്ന്, വെറുതെ അലപാരം കൂട്ടണ്ട, വയ്യായ ആക്കണ്ട ഒക്കെ പറഞ്ഞാണ്. പക്ഷെ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആശാന് ഭയങ്കര വലിയടയാണ്. പിന്നെ എന്തൊക്കെ കാട്ടിക്കൂട്ടണ്ടെന്ന് അറിയൂല. അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ്. അങ്ങനെ മൂപ്പർ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഊഞ്ഞാലാടാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ മിക്കവാറും അപ്പുറത്തേക്കിട്ട് ആ വെളിച്ചം ബൾബ് മാറ്റേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ ചെക്കൻ തൊടിയിന്ന് കയറൂല. വൈകിട്ട് ഊഞ്ഞാലാടാൻ സമ്മതിക്കാത്തതുകൊണ്ട് ആദിയുടെ പരിപാടിയാണ്. ഇവിടെ ഒരു ലൈറ്റ് കിടക്കുന്നുണ്ടായിരുന്നു, അതെല്ലാം ഫിറ്റ് ചെയ്ത് അതിന് ഫ്ലഗൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻകറി വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി വെല്ലുള്ളിയോ എല്ലാം കൂടെ തട്ടിക്കൂട്ടി നുറുക്കി ഉണ്ടാക്കുകയാണ്. ചെറിയുള്ളി കുറച്ചുണ്ടായിരുന്നു, നേരെ കള്ള മടി, പിന്നെ ഒരുപാടങ്ങ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അയിമക്ക് തിരിഞ്ഞു നോക്കാത്തതാണ്. നൊനപ്പ ചെറിയുള്ളിയാണ്. അപ്പോൾ കുറച്ച് നൊനപ്പ ചെറിയുള്ളി പിന്നെ ഒരു വെല്ലുള്ളിയുടെ പകുതിയും കൂടെ എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഈ മീൻകറിക്ക് വറവാക്കാൻ പോണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയ്ക്ക് വോയിസ് കൊടുത്തത് ഞാൻ പെടാൻ പാട് പെട്ടിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഒരു സമയത്ത് അങ്ങ് ഇരുന്ന് കംപ്ലീറ്റായി എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല, ശ്വാസം മുട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് നേരം വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ അധികം ശ്വാസം മുട്ട് വരും, അപ്പോൾ അങ്ങോട്ട് നിർത്തും. പിന്നെ ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷം കുറച്ചും കൂടെ സൗണ്ട് കൊടുക്കും, പിന്നെയും ബ്രേക്ക് എടുക്കും. അങ്ങനെ അങ്ങനെ ഒരു ദിവസം കൊണ്ടൊക്കെയാണ് ഞാൻ ഏകദേശം ഈ ഒരു വീഡിയോയുടെ എഡിറ്റിങ് കംപ്ലീറ്റ് ആക്കിയത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഹോമിയോ കാണിക്കന്നെ വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിക്കണം. നല്ലോണം നോക്കിയിട്ടില്ലെങ്കിൽ പെടുമെന്നാണ് തോന്നുന്നത്. അത്രയും വയ്യാണ്ട് ആവുന്നുണ്ട്. ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ സങ്കടം വരും കേട്ടോ. ശ്വാസം മുട്ട് കാരണം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് എനിക്ക് മാറ്റി വെക്കേണ്ടത് വെച്ചാൽ അത്രയും കാര്യങ്ങൾ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. തല നനച്ച് കുളിക്കാൻ പോലും പറ്റണില്ല. തല നനച്ച് കഴിഞ്ഞാൽ നീരിറങ്ങുന്നുണ്ട്, അതിൻ്റേതായ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. അതിടാൻ പറ്റുന്നില്ല. അത് വോയിസ് കൊടുക്കുന്ന നേരത്തെ ശ്വാസം മുട്ടിളകും. ഓവർ സ്ട്രെയിൻ ചെയ്യാൻ പറ്റണില്ല. ഉണ്ണിയോളെ ഒന്ന് അത്ര അധികം ചീത്ത പോലും എനിക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ശ്വാസം മുട്ടിളകും. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. ക്ലൈമറ്റ് മാറുമ്പോൾ ഇതും ശരിയാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോണത്. സത്യം പറഞ്ഞാൽ ഇപ്പം നല്ലൊരു സുഖമുള്ള ക്ലൈമറ്റല്ലേ, കിടന്നുറങ്ങാനൊക്കെ ആയിട്ട്. കാറ്റ് കാരണം കൊണ്ട് മുളിച്ചിലും വലച്ചിലൊക്കെ ഉണ്ടെങ്കിലും കൂടെ ചൂടിൻ്റെ ശല്യമില്ലല്ലോ. പക്ഷേ ഈ ശ്വാസം മുട്ടിൻ്റെ ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് ഈ ഒരു ക്ലൈമറ്റ് മാറിയാൽ മതി എന്ന് തോന്നലുണ്ട്. കൊടംപുളി ഇട്ട ഈ ഉണക്ക അയിലക്കറി പെട്ടെന്നാവും കേട്ടോ. കറി ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിലോട്ട് ഉള്ളിയും ചുമന്ന മുളകും കറിവേപ്പിലയൊക്കെ വെളിച്ചെണ്ണയിൽ നല്ല രീതിക്ക് മൂപ്പിച്ച് അതിലോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആ ഒരു എണ്ണ കറിയിലോട്ട് പാർന്നു കൊടുത്തപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു നിറമായി, നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ആയിട്ടാണ്. അയിലൊന്നും ഉടങ്ങി പൊട്ടിയിട്ടൊന്നുമില്ല. കൊടംപുളി ആണേലും അതെ, പാകത്തിന് വെന്ത് പുളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് കൊടംപുളി ഇങ്ങെടുത്ത് മാറ്റി. പറയുന്നത് കേൾക്കാമല്ലോ, ഈ കൊടംപുളി ഇട്ട കറി തലേദിവസം ഉണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസത്തേക്കാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുക എന്നുള്ളത്. അപ്പം അതിൻ്റെ പുളി ഇനി ഇറങ്ങുമെന്ന് പേടിച്ച് ഞാനത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നല്ല രീതിക്ക് പാകത്തിന് പുളിയായിട്ടുണ്ട് കേട്ടോ. രണ്ട് കൊടംപുളിയുടെ പീസ് എടുത്തിട്ടില്ല, അത് അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നല്ല ഉണക്ക അയലക്കറിയൊക്കെ കൂട്ടി ഞങ്ങൾ നാലാളും ഊണൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ അടുക്കളയിൽ പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കുന്ന തിരക്കിലാണ്. അപ്പോഴും എൻ്റെ ഉണ്ണി നോക്കിയ ഊഞ്ഞാലിൻ്റെ താഴെ തന്നെയാണ് കണ്ടോ. നമ്മുടെ ആ ഒരു ഈനാമ്പഴത്തിൻ്റെ മേലെയായിട്ടാണ് ആദ്യം ആ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞടുക്കളയ്ക്ക് അങ്ങനെ കുത്തി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ രാത്രിയൊക്കെ ഇത്രയും നേരം പോയി ഊഞ്ഞാലാടാനും കളിക്കാനും ഒക്കെയാണ് അത്രേ. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിടില്ലേ, ഇരുട്ടല്ലേ, വല്ല പാമ്പഞ്ചേരി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടേ. അതിന് വേണ്ടിയിട്ട് മൂപ്പരുണ്ടാക്കിയ ഒരു സംഭവമാണ് ഇപ്പോൾ ഇതൊക്കെ കേട്ടോ. അപ്പം ഞാൻ ലൈറ്റ് ഓഫ് ആക്കും ലൈറ്റ് ഓഫ് ആക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് അവനെ അതിൻ്റെ ചോട്ടിൽ നിന്നൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ, ഒത്തിരി ഒത്തിരി വിശേഷങ്ങളൊന്നുമില്ല, ഇത്തിരി ഇത്തിരി വിശേഷങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടിയേക്കണേ. സബ് ചെയ്യേണ്ട ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം സബ് ചെയ്തും കൂടെ ഒന്ന് കൂടെ കൂട്ടിയേക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലും പ്രതീക്ഷയിലും നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുപോലെ തൊട്ട് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്ത ലോങ് വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 താങ്ക്സും പറയണേ.